സഫ ജ്വല്ലറി സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് സ്കീമിന്റെ അഞ്ചാമത് നറുക്കെടുപ്പ് വണ്ടൂർ ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സഹകരണ സംഘം റിട്ടയർഡ് ജോയിന്റ് രജിസ്ട്രാർ എം വേലായുധൻ നിർവഹിച്ചു. കാരയിൽ തലക്കോട്ടുപുറത്ത് ആയിഷ മറിയമാണ് ഇത്തവണത്തെ ഭാഗ്യശാലി.
നല്ല ഒരു സ്കീമായിട്ടാണ് എനിക്ക് ഈ സംരംഭത്തെ തോന്നിയിട്ടുള്ളത്. വളരെ നല്ല സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പോലും സഹായിക്കാൻ പറ്റുന്ന ഒരു സ്കീമാണ്. വളരെ നല്ല സ്കീമായതുകൊണ്ട് എനിക്കും വളരെ ആകർഷണീയമാണ്. ഞാനും ഒന്ന് രണ്ട് ആ, ഈ ഈ ഇതിൽ അംഗമായിട്ടുണ്ട്. അതിലും വളരെ നല്ലൊരു സ്കീമായതുകൊണ്ട് എല്ലാവരും ഇത്തരത്തിലുള്ള സംരംഭങ്ങളിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ഈ സ്ഥാപനം ആ, വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോലും ഒരുപാട് റിഡക്ഷൻസും അതുപോലെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
നറുക്കു ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ചടങ്ങിൽ showroom manager P Hussankutty, supervisor I T Irshad, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.